കാശും പണവും ഈ രംഗത്ത് വന്നത്യങ്കിട്ടാ എവിടുന്നു കിട്ടുന്നു കാശ് സ്ഥിരമായിട്ട് തല്ലാണല്ലോ എല്ലാവർക്കും കിട്ടുന്നത് അത് വേണമെങ്കിൽ പങ്കുവയ്ക്കാടായിരുന്ന കിടപ്പാടം വിച്ച് നിറച്ചിട്ടാ തല ഉദ്ധരിക്കാൻ ഇറങ്ങിയത് എവിടെ ഇതുപോലുള്ള മൂന്ന് നാല് കാൽവാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ട്രൂപ്പ് ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകും ഇന്നലെ ഈ രാഘവന്റെ കാലി ഞാൻ പിടിച്ചാണ് മൊയ്ലാളി ഏഹ് കിരീടം മെച്ചോണ്ട് മാക്കപ്പ് റൂമിയിരുന്നു ചീട്ടിളിക്കായിരുന്നു குடும்பத்தலு உண்டாய் பற்றி சூஷணம் அது எதிர்க்கும் கிடப்பாடம் வித்துகிட்டு காசு நாலு இப்போ ஒகே ஞாபகியல்ல

அது காணிப்போி வா கமலம் தந்தா மதி அதுப்போ நெந்தா கித்தானது எத்த வாங்கி இனி எத்தான் அங்கோட தரானு வேண்டாம் எனிக்கறியா

എന്റെ കയ്യിൽ ഇപ്പൊ ഇതേ ഉള്ളു മോളെ ബുദ്ധിമുട്ടിക്കരുത് ഇന്നലെ കളിച്ച കളിയുടെ കാശ് മുഴുവൻ കിട്ടിയിട്ടില്ല ഇത് ചോദിക്കുന്ന തല്ലും

அதப்படி தெரியாம போறோம் தப்பு பண்ணிட்டு தெரியாம என்ன சொன்ன எப்படி என்ன மாத்து மாதிரி முடிச்சுட்டு இருக்கு பதல் சொல்லு பண்ணுங்க தப்பு தானே தப்பு தப்பு எவ்வளவு தைரியம் இருந்தா தப்பு தெரிஞ்சுட்டு செருப்பு போட்டு இந்த வீட்டுக்குள்ள வந்திருப்பேன் அந்த ஆளு பாவம் பாட்டி தெரிஞ்சிருந்தா நிச்சயமா செருப்பு போட்டு உள்ள வந்திருக்கவே மாட்டேன் அதப்படி உனக்கு தெரியும் உங்ககிட்ட எத்தனை வாட்டி சொல்லி இருக்கு இந்த அசங்கத்தை வீட்டுக்குள்ள ஏத்தாதே ஏத்தாதேன்னு

എന്നിട്ട് മതി പ്രേമ പെണ്ണ് കാണാലും ഒക്കെ താമി അയ്യോ മഹാഭാവം പറയരുത് എന്നാ താമ്യ ഒരു കാര്യം ചെയ്യാ പാട്ടി കൊണ്ട് സൂക്ഷിക്കണമെന്ന് കേറ്റി ബോഡ എഴുതി തൂക്കണ പോലെ പാട്ടി കൊണ്ട് സൂക്ഷിക്കണമെന്ന് ഒരു ബോഡ് എഴുതി തൂക്കി പല പരട്ടെ കിടവി ചാവിയില്ലേ എല്ലാത്തിനും ചെയ്തതാ അറുത്ത് വിളിക്കാ മൃദങ്ങം കൊള്ളാവില്ല സ്വാമി ഇത് വെക്കില്ല താപ്പയും ഞാനും ഇത് പഠിച്ചോണ്ട് മതി കണ്ണു മണ്ണിന്റെ പാട്ടിന് പോകും ഞാൻ എന്താ ചെയ്യേണ്ടത് ശങ്കര ഇപ്പഴത്തെ പെൺപിള്ളേർ നേരെ ചൊവ്വ വേഷം കെട്ടിയവനെ പത്ത് തൂട്ട് കയ്യിലുള്ളവനെ നോക്കൂ ഒരു പാങ്ങുമില്ലാത്തവൻ കൂടെ ഏവളെങ്കിലും ഇറങ്ങി വരുമോ സ്വാമി ശങ്കരം വിചാരിച്ചാലേ എന്തെങ്കിലും നടക്കൂ നോക്കട്ടെ ആത്യം ഈ അയ്യോ യ്യോട്ടി ഞാൻ പോകേമിക്കണ്ട പാട്ടിയെ കിട്ടി പിടിച്ചോണ്ട് ഇതുകൊണ്ട് അടിച്ചോണ്ട് കൊടുമി മുറിക്കാം ഈ കണ്ണാടി മാറ്റി ഇത് മാറ്റിയ എനിക്ക് കണ്ടു കാണില്ല പ്രേമിക്കണ്ടേ എന്നാ ഈ കണ്ണാടി മാറ്റിയേ പറ്റൂ മാറ്റാം എന്നിട്ട് വേറെ ഫാഷനിലും വയ്ക്കാം പിന്നെ ഈ ക്ലാപ്പം വേഷം കഴിച്ച് കളഞ്ഞിട്ടു ദശ്യം പാൻറ് ഷർട്ട് വിടണം അയ്യോ എന്തൊരു ശരിയാവൂല അല്ല ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഞാൻ പറഞ്ഞല്ലോ എന്നെ കേക്കണം ശങ്കറിന്റെ കണക്കുകളൊന്നും തെറ്റിട്ടില്ല ഹിനിട്ട് തെറ്റാനും പോണില്ല അപ്പോ ഞാൻ പാൻ ഇട്ടോഹിന്ന് നോക്കോ പാൻറ്റ് വിട്ട് ഷർട്ട് അതിന് അത് ചെരുവി ഒരു ബെൽറ്റ് വിട്ട് അവിടെ മുമ്പിൽ ചെന്ന് നിന്ന രോഹിണിയല്ല അവിടെ താഴോ അങ്ങി പോയത് ഏ അത് വേണ്ട രോഹിണി മാത്രം മതി ശരി പക്ഷേ പാട്ടി എന്തൊരു പാട്ടി ഭർത്താവ് ചത്തിട്ടും തലയെ മുട്ടയടിച്ച് കാവി ഉടുക്കാതെ പമ്പർന്നാരൻ സിനിമാനടിയുടെ വേഷത്തിൽ എല്ലാം ഇവിടെ ഇരിക്കുന്നത് ഒരു വാക്ക് പറ സാമി ആളുകളെ വിളിച്ച് മൊട്ടയടുപ്പിച്ച് കൈ തരാറ് ശങ്കര ഗുരുദോഷം പറഞ്ഞ് പാട്ടി ലാക്ക് വായുവിന്റെ അസുഖം ഗുളിക എടുത്തില്ല ഒരു പത്ത് രൂപ ആണോ സ്വാമി അതിനകത്തൊന്നും ഇല്ല ഇത് നിക്കോ എണ്ണ എങ്കിണ്ടോന്നും വേണ്ട സ്വാമി തകഞ്ഞില്ലെങ്കിൽ നാളെ ഞാൻ പറഞ്ഞത് വാങ്ങാം ഇതോ വർ പാട്ടി

എനിക്ക് കംപ്ലീറ്റ് തെറ്റിപ്പോയി നമ്മൾ ഈ കലാരംഗത്തേക്ക് വന്നു ഇതിലൊന്നുമല്ല എന്ത് പറ്റി പറ്റിയൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല ഇവിടെ എന്നെ പോലെ ആത്മാർത്ഥതയുള്ള ഒരു കലാകാരന് മാനം മര്യാദയ്ക്ക് ജീവിക്കാൻ ഒക്കത്തില്ലെന്ന് ഇന്നെനിക്ക് മനസ്സിലായിട്ട് നിങ്ങളെ രണ്ടുപേരെ ഞാൻ എന്റെ ഡിയർ ഫ്രണ്ട്സ് ആയിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത് എന്താ കാര്യം കല എന്റെ ചോറ ആ ചോറ നമ്മളൊന്നും കഴിയാ ആനേ ആ കലാരംഗത്തുള്ള ഒരു പെൺകുട്ടിയെ പവിത്രമായ കണ്ണു ഞാൻ ഞാനിതിനായിട്ട് നോക്കിട്ട് ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെ നോക്കിയാ മതി ഇല്ലെങ്കിൽ എന്റെ മൊന്തന്റെ ഷേപ്പ് മാറിപ്പോ ഞാൻ നോക്കി പക്ഷെ അവള് കലാരംഗത്തുനിന്ന് എനിക്ക് കിട്ടിയ ആദ്യത്തെ കാര്യം തീക്താനുഭവാണ് ചിലപ്പോ ഞാനൊരു സുണ് പോയത് കൊണ്ടായിരുന്നു അല്ലെ ഒടുവിൽ അവളുടെ നിർബന്ധത്തിന് ഇനിയിപ്പോ അത് പുറത്തൊന്നും പറയണ്ട നമ്മടെ ആ വെളുത്ത പെണ്ണുണ്ടല്ലോ അതിന്റെ പേരെന്താ രോഹിണി രോഹിണി Waited, you know you Luckily, െ പറഞ്ഞാ സത്യം ഒന്നിച്ച് ഒരു ട്രൂപ്പ് സഹകരിക്കുന്ന പെൺകുട്ടികളെ നമ്മുടെ സഹോദരികളായിട്ട് വേണം കാണാൻ ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരുമിക്ക അല്ല അങ്ങനെ സംഭവിച്ചു കാണൂ നിങ്ങൾ ക്യാമ്പ് വൃത്തിയേടാക്കുമല്ലേ

ഇത് അങ്ങനെയുള്ള പിടിയും വരും പിന്നെ ആരാണ് എപ്പോഴാണ് അങ്ങോട്ട് കേറി വരും ഞമ്മക്ക് പറയാൻ പറ്റില്ലല്ലോ അതെ അതെ ഏതായാലും പടച്ചോനാണ് ഒരു കാര്യം തീർച്ചയായും നമ്മൾ വിചാരിച്ചോ നല്ല ഉള്ളി നിങ്ങൾ അങ്ങനെ വിചാരിച്ചു ഞാൻ വിചാരിച്ച നല്ലൊരു പെൺകുട്ടിയാണ് പറഞ്ഞല്ലേ പോക ഏതായാലും നമുക്ക് കിട്ടാവുള്ള നമുക്ക് കിട്ടാം ഇനി ആ ഏരിയയിലേക്ക് ഞാനില്ല ഞാനില്ല രോഹിണിക്ക് വല്ലതും ആവശ്യമുണ്ടോ വല്ല പേസ്റ്റോ ബ്രഷോ സോപ്പോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തമിഴിൽ പോകണ്ടേ എനിക്കൊന്നും വേണ്ട അഥവാ വല്ല വേണമെങ്കിൽ എന്റെ അടുത്ത് പറയാൻ മടിക്കണ്ട ഭാസ്കരേട്ടനെ അന്നിനായിട്ട് കാണണ്ട ഞാൻ പിന്നെ പ്രത്യേകിച്ച് ഇവിടെയുള്ള മറ്റുള്ളവരെ പോലെയല്ല ആത്മാർത്ഥതയുള്ള കൂടുതലാണേ ഇങ്ങോട്ടൊരു ഉപകാരം ചെയ്യുകയാണെങ്കിൽ തിരിച്ചങ്ങോട്ടും ഞാൻ ഉപകാരം ചെയ്യും ജീവൻ പോയാലും പിന്നെ എന്തായാലും എന്തു തന്നെ സംഭവിച്ചാലും ഞാൻ പുറത്ത് പറയില്ല രോഹിണിക്ക് എന്നെ വിശ്വാസമില്ലേ ഞാൻ സത്യം ചെയ്യാം കൈ അടിച്ച് ഞാൻ സത്യം ചെയ്യാം ഇതെന്തായത് അതല്ല ഭാഗ്യരേഖ നല്ല ഭാഗ്യരേഖ നല്ല തെളിഞ്ഞു നിക്ക അല്ല എനിക്ക് കൈ നോക്കാൻ അറിയാം ഞാൻ ഞാൻ തമാശ പറഞ്ഞല്ലേ അല്ല ഭാഗ്യരേഖയുടെ പറഞ്ഞിട്ട് ഉടക്കല്ലേ നീ വലിയ ശീലാറിയൊന്നും വേണ്ട എല്ലാവരും വന്നപ്പോ ഒന്നോ എന്തോ ആവാന്നോടാ ഞാനിപ്പ ചെന്നില്ലായിരുന്നു എന്തായാലും നീയൊക്കെ കൂടെ അവസാനം തന്നെ ജയിലിലും കേട്ടു അല്ലേടാ ഞാൻ ദാഹിച്ചിട്ട് കുറച്ച് വെള്ളം കുടിക്കാൻ കയറിയത് എന്നെക്കാട് പിടിച്ചപ്പോ ഞാനും ഞാൻ വന്നപ്പോ നിഷ്കളങ്ങയ പെൺകുട്ടി എന്നെപ്പറ്റി അനാവശ്യം പറഞ്ഞാ നീ പറഞ്ഞു ഞാൻ പറഞ്ഞാ ഞാൻ പറഞ്ഞില്ല എങ്ങനെ പറഞ്ഞു പറഞ്ഞു നല്ല കുട്ടിയാ രണ്ടുപേരും പറഞ്ഞു ആ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു പറഞ്ഞു മര്യാദയ്ക്ക് കഴിഞ്ഞില്ലേ എല്ലാത്തിലും ഞാൻ വെട്ടെന്ന് കൊല്ലും ഇതെല്ലാം കത്തിനുകളും വിചാരിച്ചാവും പല ജാതിയിൽ പല വീട്ടിൽ നിന്നും വരുന്ന ആളുകളാ പല തരക്കാരാ എല്ലാരും എനിക്ക് ആളാം വീതം നിയന്ത്രിക്കാൻ പറ്റുന്നു വരില്ല സൂക്ഷിക്കേണ്ടത് പെണ്ണുങ്ങളാ ഏത് പെണ്ണിനും എന്ത് സംഭവിച്ചാലും അത് എന്റെ വീട്ടിലേക്ക് വരൂ എനിക്കൊരു ചീത്ത പരി വന്നാൽ അത് സ്ഥാപനത്തിന് ചീത്തയാ പിന്നെ പട്ടണി കിടക്കേണ്ട വരുന്നത് ഞാൻ മാത്രമല്ല അത് ഓർമ്മ വേണം എനിക്ക് ഇപ്പൊ ഇത്രേ പറയാനുള്ളൂ അപ്പുറത്തേക്ക് പോ சுப்ப நான் தான் சிவ சுப்பிரமணியம் அட பாவி எங்கடா உன் குடுமி குடுமி குடுமை நான் கட் பண்ணியாச்சு கடவுள் எதுக்கு

എന്താ ജോക്കർ ജോക്കർ വരുന്നുണ്ട് നിനക്കൊന്നും വേറെ ഒരു പണിയില്ലേ അങ്ങനെ ആ ഇരുന്നു ഇരുന്നു അവസാനം മാവുണ്ടരേ ചീട്ടിൽ നിന്ന് വെള്ളം ഉള്ളൂ ഇവിടത്തെ അലമ്പ് ഈ കഞ്ഞേക്കാട്ടിന്നല്ലാതെ കേറുന്നോണ്ടാ തട്ടാ തോത്തം പബ പാടിക്കുന്നത് നടത്താം നിന്റെ ഒത്ത് മറ്റേതല്ല നവീനം അത് വേണ്ട രാമായണം പഴയ രൂപത്തിൽ ആ രാമായണം പഴയ രൂപത്തിൽ തന്നെ എല്ലാവർക്കും പഴയ വേഷങ്ങളും അപ്പൊ സീതയോ സീതയായിട്ടിപ്പോ എന്താ അവരുടെ പേര് രോഹിണി അവിടെ ആയിക്കോട്ടെ എന്താ അവയാനുള്ളത് എന്ന് പറഞ്ഞ ആരാ ഭൂലോകസുന്ദരി ആചാനാ അന്നട ശരിയാളെ കുറിച്ച് സീതി അപ്പൊ അവളല്ലാതെ പിന്നെ ആരാ സീതയുടെ വേഷം കെട്ടുന്നത് ഒന്നല്ല ഒമ്പത് സീതയാക്കിട്ടും തിരക്കണം എന്നാ ഒരു സീതയെ പൊക്കിക്കൊണ്ട് വാ സാറെ കൊണ്ടുവരാം പക്ഷെ ഒരു കാര്യമുണ്ട് ഉണ്ട് ശ്രീരാമൻ മാറണം എന്താ പറഞ്ഞേ ശ്രീരാമൻ മാറണം എന്നിട്ടാ എന്നിട്ട്

ഫാട്ടുകാരല്ല ഇതിന് കാശു മുടക്കിയിരിക്കുന്നത് കണ്ണി കണ്ട അലവലാതികളെ അലവരാതികളെ കെട്ടിക്കാൻ അല്ല ഞാൻ ഈ പഠിക്കു നടക്കുന്നത് നിന്റെ കാര്യമല്ല മാത്രമേ ഉള്ളൂ ഓ ഞാനാണോ ഇവിടെ വേറെ വേണാരുമില്ലേ ഞാനാണോ അലവരാതി പിള്ളേര് പറയുന്നു കേട്ട് ആരാള് ശ്രീരാമൻ ആകേണ്ടെന്ന് നമുക്ക് തീരുമാനിക്കാം എങ്ങനെ ഓരോന്നിനും അതിൻ്റെതായ വഴികൾ എല്ലാരുടെ പേര് എഴുതിട്ടുണ്ട് ഓഹോ നിന്റെ പേര് എന്റെ പേരുണ്ടാ എല്ലേ പേരുണ്ട് ആ ചേട്ടൻ തന്നെ ഐശ്വര്യ ആർക്കാ ശ്രീരാമൻഘട്ട ഭാഗ്യം ഇപ്പൊ അറിയാലോ എന്നിട്ട് വായിച്ചാട്ട് ചെല്ലപ്പൻ എന്താ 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 പിള്ളപ്പൻ പിള്ള അല്ല ശ്രീരാമൻഘട്ട ആർക്കാ യോഗ്യത ഇപ്പൊ മനസ്സിലായല്ലോ ആരും അതിനെ അതിനെപ്പറ്റി വിഷമിച്ചിട്ട് കാര്യമില്ല നമുക്ക് സീതയെ പറ്റി ആലോചിക്കാം എന്താ വന്നോട്ടെ ഇരിയലപ്പം പിള്ള ഇരിപ്പം പിള്ള ഇരിപ്പം എല്ലം പിള്ള இவராமில்ல சீதையும் அது சீதையை அபினுட்டி ஆராஜ் கொண்டு வரணும் அவன்